ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒന്ന് അസുഖമൊക്കെ മാറിയത് ഇപ്പോഴേ ഒന്ന് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട് ഇല്ലേ നേരത്തെക്കാളും?
അതെ, ശരീരത്തിന് ചെറിയൊരു ആവതും കാര്യങ്ങളും വലിയൊരു കുഴപ്പമില്ല.
ആ ചെറിയൊരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒന്ന് പറമ്പിക്കൊക്കെ ഒന്ന് വന്നാണ് എന്താണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ.
അപ്പൊ ഞാനൊന്ന് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത് എന്താണ് ഇവിടുത്തെ അവസ്ഥ, വെള്ളം ചെളിയും ചേറൊക്കെ ഇല്ലായിരുന്നോ?
അതെ, കുറേയൊക്കെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പൊ അതെല്ലാം കുറഞ്ഞോ?
കുഴികളിലെ വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതേ വെള്ളമൊക്കെ ഇത് കുളത്തിലെ വെള്ളമൊക്കെ ഉണ്ട്, പിന്നെ നമ്മുടെ കുഞ്ഞു കനാലില് അങ്ങനെയുള്ള വെള്ളങ്ങളുണ്ട്.
ഇവിടുത്തെയൊക്കെ വെള്ളങ്ങളൊക്കെ കുറഞ്ഞിരിക്കണു.
ഉം പക്ഷെ പോത്തുകളുടെ എണ്ണം കുറഞ്ഞോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നത്.
പോ
അപ്പൊ അന്നേരം ഉണ്ട് മഴക്കാലത്ത് അല്ലേ, മഴക്കാലത്ത് അന്ന് മേടിച്ച അതേ പോത്തുകൾ ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ട്.
ഇപ്പോഴും ഉണ്ട്. അന്ന് മേടിച്ചിട്ടുള്ള ആളുകളുടെ പോത്ത് തന്നെയാണ്. അത് വലിയ വലിപ്പ വ്യത്യാസം ഒക്കെ പറയാനൊന്നുമില്ല, കാരണം തീറ്റകൾ കുറവായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം അതിൻ്റെ ഒരു ക്ഷീണം ഉണ്ട് ശരിക്കും അല്ലേ? നല്ല തീറ്റ ഇല്ലാത്തതിൻ്റെ
ആ കാരണം നല്ല മഴയുള്ള സമയത്ത് ഇവിടെ പുല്ലും വെള്ളം കൂടി നിറഞ്ഞു നിൽക്കുകയല്ലേ, അപ്പൊ അന്നേരം അവർക്ക് പുല്ല് വളരെ കുറവായിരിക്കും. അപ്പൊ ഇപ്പൊ ഇതെല്ലാം വെള്ളമൊക്കെ ഒന്ന് ഒഴിഞ്ഞതിന് ശേഷം ഇതുണ്ടല്ലോ ചെറുതായിട്ട് ഇങ്ങനെ പുല്ല് വരുന്നതല്ലോ, അപ്പോഴാണ് അവരിങ്ങനെ കടിച്ച് തിന്നോണ്ടിരിക്കണേ.
പുല്ലും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ഇനി നമ്മൾ പോത്ത് മേടിക്കുമ്പോ എന്ത് വേണോ, പോത്തുകളുടെ എണ്ണം ഇവിടെ കുറയണം.
പോത്ത് മേടിക്കുമ്പോൾ ഇവ ഇവരിൻ്റെ എണ്ണങ്ങളൊക്കെ കുറയണം. ഇത് കൊടുത്ത് ശേഷം പുല്ലുണ്ടാവില്ല.
അതെ, അന്നേരം ഇല്ലെങ്കിൽ പുല്ലുണ്ടാവൂല. പിന്നെ നമ്മുടെ അവിടെ പാടങ്ങളുണ്ടല്ലേ, ഇതേ ഉണ്ടില്ലേ, അവിടെ ഇപ്പോ നെൽകൃഷിയാണ്.
അവിടെയൊക്കെ കൃഷി.
നെൽകൃഷി ഇനിയിപ്പോ അത് നെല്ല് ആയിട്ട് കൊയ്ത്ത് കഴിഞ്ഞാലാണ് അങ്ങോട്ട് പോത്തുകൾ പോവില്ലേ. അപ്പൊ നമുക്ക് ഈ ഒരു സ്ഥലം, നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി, നമ്മുടെ അല്ല വേറെ ആരുടെ പ്രോപ്പർട്ടി ഫ്രീ ആയിട്ട് കിട്ടും.
അതെ, അപ്പോഴാണ് നമുക്ക് ശരിക്കും പറയണമെങ്കിൽ ഫ്രീ ആയിട്ട് കിട്ടുള്ളൂ.
അപ്പൊ നമ്മുടെ പോത്തുകളെ മാത്രം നമുക്ക് ഇവിടെ മേയ്ക്കാൻ പറ്റും. അപ്പൊ എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഒന്ന് വന്നതാട്ടോ. അപ്പൊ ചെറുതായിട്ടൊക്കെ ഒരു ആരോഗ്യമൊക്കെ വെച്ചുല്ലേ.
അതെ, ചെറിയൊരു ക്ഷീണം കാര്യങ്ങളൊക്കെ മാറി.
അപ്പൊ ഇത് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ
അവിടെ ഉണ്ട് ഒരു മൂന്ന് പോത്തുകൾ. പോ മൂന്നല്ല, അത് അവിടെ കുളത്തിൽ ഒരെണ്ണം കിടക്കണം, വെള്ളത്തിലുണ്ട്, അവിടെ ഉണ്ട്, പിന്നെ അറ്റത്ത് അവിടെ ഉണ്ട്.
കുഞ്ഞു കുഞ്ഞു പോത്തുകൾ ഇത് വെള്ളത്തിൽ കിടക്കുന്നുണ്ട്.
മൊത്തത്തിൽ ചെറിയ രണ്ട് മൂന്ന് നാല് അപ്പോഴും ഉണ്ട് പത്തെണ്ണം.
ആ അപ്പൊ ഈ പറമ്പ് അവിടെ അവിടെ ഉണ്ട്, ഇതേ അറ്റത്തൊക്കെ ഉണ്ടല്ലേ. ആ അതെ ആ ഭാഗത്തുണ്ട്.
ആ അവിടെ ഉണ്ട് പത്ത് പോത്തിൻ്റെ അടുത്ത് അവിടെയൊക്കെ ഉണ്ട്.
നമ്മൾക്ക് കാണാത്തത് പല ഏരിയയിലുണ്ട്. അപ്പൊ ഇവിടെ തന്നെ ഉണ്ട്, അത്യാവശ്യം ഉണ്ട്.
അതാ അതാ കുഴിയിൽ ഒരെണ്ണത് അവിടെ കിടക്കണത് ഒരെണ്ണം.
ആ
അപ്പോൾ അങ്ങനെ കുളത്തിൽ കൊണ്ടിടേണ്ട സമയമായി തുടങ്ങി. കാരണം വെള്ളമൊക്കെ വറ്റി തുടങ്ങി, ചൂടൊക്കെ ആയില്ലേ. ചൂടൊക്കെ ആയപ്പോൾ ഇനി എപ്പോഴും ഇനി ഇതിൽ ഇറക്കി കെട്ടേണ്ടി വരും,
ആ അപ്പൊ എന്താന്നറിയോ, പോത്തിന് കെട്ടുന്ന സമയത്ത് ഒരെണ്ണത്തിൽ തന്നെ അഞ്ചെണ്ണത്തിനൊക്കെ കിട്ടൂ. അപ്പൊ അഴിക്കാൻ ഭയങ്കര പാടാ.
കെട്ടേണ്ടി വരും. അപ്പോൾ ആകെ കെട്ടാവും, കെട്ടാവും ചെയ്യും.
ആ ഭയങ്കര പാട്. പിന്നെ ഇത് ഒരെണ്ണത്തിന് അഴിക്കാൻ പോകുമ്പോ അടുത്തത് നമ്മളെ കുത്താൻ വരും, അങ്ങനെ ഭയങ്കര പ്രശ്നമുണ്ട്. അപ്പൊ നമുക്കിവിടെ കുറച്ച് അവിടെ ഒരു കൊയ്ത്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇവിടേക്ക് ഇങ്ങോട്ട് പോകാൻ പറ്റൂലേ, ഭയങ്കര ഫ്രീ ആയിട്ട് അങ്ങ് കെട്ടാനൊക്കെ പറ്റുള്ളൂ.
അതെ
ആ ഒരു അവിടെയൊക്കെ എന്നൊക്കെ പറയുമ്പോ ഉണ്ടല്ലോ, അവിടെ ഇതേപോലെ തന്നെയല്ലേ കനാല്, ഇതിനേക്കാളും കുറച്ചും കൂടി വലിപ്പമുള്ളത് കേട്ടോ.
അതെ,
അപ്പൊ പോത്തുകൾ മേയിച്ച് കഴിഞ്ഞിട്ട് അവര് ഒരു പ്രാവശ്യം തന്നെ അവർക്ക് ശീലം കൊടുത്താൽ മതി. അപ്പൊ അവരത് കഴിച്ചിട്ട് അപ്പൊ തന്നെ അതിൽ വെള്ളത്ത് പോയി കിടക്കും. അപ്പൊ അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ആ പറമ്പ് ഇത് നമ്മുടെ പാടത്തിന്റെ നെൽകൃഷി കഴിഞ്ഞാൽ ഉണ്ടാവും.
അവിടെ പോയി കഴിഞ്ഞാൽ ആ പാടത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും.
അപ്പൊ നമുക്ക് പോത്ത് മേടിക്കുമ്പോ സുഖാ, കാരണം ഇവിടെ മേയിച്ചിട്ട് ജസ്റ്റ് വേഗം വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിട്ട് അങ്ങ് വീട്ടിലേക്ക് പോകാൻ പറ്റും. അപ്പൊ വളരെ എളുപ്പം, വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പൊ അതൊക്കെ ഒന്ന് നിരീക്ഷിക്കാന്ന് പറഞ്ഞിട്ട് അങ്ങ് പോന്നതല്ലേ.
അതെ,
അപ്പൊ ദേ നമ്മുടെ പറമ്പില് ഇപ്പൊ ഒരെണ്ണൊക്കെ മേയ്ക്കാൻ പറ്റൂല്ലേ?
ഒരെണ്ണം മേയ്ക്കാൻ പറ്റും.
പക്ഷെ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ, ഏകദേശം ഒരു മാസം ഉണ്ടാവില്ല.
അത് ഒരു മാസം ഒരു മാസം ഉണ്ടാവില്ല. അതുണ്ട്. അപ്പോൾ
നമ്മൾ ഈ കാണുന്ന പോലെ ഓ ഇപ്പൊക്കെ നിറയെ പുല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോ, അല്ല ജസ്റ്റ് ഒരു ഒരു മാസം
രണ്ട് പോത്തിനെ മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറി വന്ന ഒരു മാസം, ഒരു മാസത്തേക്ക് ഇല്ല ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച. അത് അടുപ്പിച്ച് മേഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു.
ആ അപ്പേക്ക് അവിടെയൊക്കെ പിന്നെ നിരപ്പാവും, പിന്നെ ഇങ്ങോട്ട് തന്നെ വരണം.
പിന്നെ അവർ പിന്നെ ചവിട്ടിയിട്ടൊക്കെ ചവിട്ടിയിട്ട് പിന്നെ ആ പുല്ല് തിന്നാണ്ടാവും.
ചേർലി നോക്കി പൂണ്ട് വരണം നോക്കി
ആ അതാ വരുന്നത്. എണ്ണായിരം ഉറുപ്പ്യക്ക് മേടിച്ച പോത്തും കുട്ടിയാട്ടത്.
എണ്ണായിരം അല്ലേ?
എണ്ണായിരം ഉറുപ്പ്യക്ക് മേടിച്ച പോത്തും കുട്ടിയാണ്.
ശരിക്കും പറഞ്ഞുണ്ടല്ലോ.
പക്ഷേ പോത്തും കുട്ടി ലേശം വലിപ്പം വെച്ചു ഇപ്പോൾ.
ആ
എന്ന് വെച്ചാൽ നാല് മാസമൊക്കെ ആയിട്ട് അത് മേടിച്ചിട്ട്.
പക്ഷെ എണ്ണായിരം ഉറുപ്പിക്ക് മേടിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ പെട്ടെന്ന് വളരില്ല അല്ലേ? എനിക്ക് തോന്നുന്നത് നമ്മൾ ഫസ്റ്റ് മേടിച്ചില്ലേ, നമ്മൾ മേടിച്ചത് ഇരുപതിനായിരം രൂപയ്ക്കാട്ടോ. ഏകദേശം ആ ഒരു സൈസ് വേണം.
ആ അത്രയ്ക്ക്.
അതാകുമ്പോ നമ്മൾ പെട്ടെന്ന് എനിക്ക് വളരുന്ന പോലെ തോന്നില്ലേ?
അതെ, അപ്പോൾ പെട്ടെന്നാവും.
തോന്നില്ലേ?
ഇത് പറയണ ഇപ്പം നമ്മൾ കൊടുക്കുമ്പോൾ പോത്ത് നമ്മൾ മേടിച്ചിട്ട് കൊടുക്കണതിൻ്റെ ഒരു ഒന്നര മാസം മുന്നേ രണ്ട് മാസം മുന്നേ മേടിച്ച പോത്തത്. എന്നിട്ട് ഇത്ര ആയിട്ടുള്ള ഇത്ര ആയിട്ടുള്ളൂ.
അപ്പോൾ മേടിക്കുമ്പോൾ ഇത്രയേ ആയിട്ടുള്ളൂ.
പിന്നെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾ അങ്ങനെ മേടിക്കുള്ളൂ.
ആ അപ്പൊ ചെറുത് ചെറുത് മേടിച്ചിട്ട്
ചെറുത് എണ്ണായിരം ഉറുപ്പ്യ പതിനായിരം ഉറുപ്പ്യക്ക് മേടിച്ചിട്ട് അവർ നാൽപ്പതിനായിരം ഉറുപ്പ്യ വരെ നോക്കിയിട്ട് കൊടുക്കണ ആൾക്കാരാണ്. അപ്പോൾ വേറെ ജോലികളൊന്നുമില്ല അവർക്ക്, സമയമുണ്ട്.
അതെന്താന്ന് വെച്ചാ ഒരുപാട് സമയം എടുത്തിട്ട് കേട്ടോ.
കാരണം പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല,
അത് അത് രണ്ട് രീതിയിലുണ്ട്. അത് ഒന്ന് പ്രായമുള്ളവരാ, അവർക്ക് പ്രത്യേകിച്ച് വേറെ പണിക്കൊന്നും പോകണ്ട. അപ്പൊ അവര് ഇതിന്റെ പിന്നാലെ തന്നെ നടക്കുമ്പോ അവർക്ക് ഒരുപാട് എപ്പോഴും ഇരുപതിനായിരം റുപ്യ കയ്യിലുണ്ടാവില്ലല്ലോ.
സമയം പോക്കുമായി. അതേപോലെ തന്നെ അതങ്ങനെ ഒരു
അപ്പൊ ഉള്ള പൈസയിൽ ചെറുത് മേടിച്ചിട്ട് ഒത്തിരി മാസങ്ങൾ നോക്കിയിട്ട് അങ്ങ് കൊടുക്കണ ആൾക്കാരാട്ടോ. നമ്മളെന്ന് പറയുമ്പോ എന്താന്ന് പറയുക, നമുക്ക് വേറെ ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകണല്ലോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് കൊടുക്കാന്നുള്ള ഒരു ഓപ്ഷൻ.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യും.
അതിന് രണ്ട് തരം ഉണ്ടല്ലോ അല്ലേ? അപ്പൊ അതിൽ രണ്ടാമത്തിൽ പെടുന്നതാ നമ്മളല്ലേ, പെട്ടെന്ന് നോക്കിയിട്ട് പെട്ടെന്ന് കൊടുക്കുക എന്നുള്ള ഒരു ഇതാണ്, പെട്ടെന്ന് വളരുക.
അതെ
ഇനിയിപ്പോ നമ്മളിത് മാത്രല്ല കേട്ടോ, ഇതൊന്ന് കൂടുതല് മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഒക്കെ മേടിക്കണവരില്ലേ?
അതെ, അങ്ങനത്തെ പോത്തിനും കിട്ടും. അങ്ങനത്തെ ചന്തയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മുപ്പതിൻ്റെ മുപ്പത്തഞ്ചിൻ്റെ നാൽപ്പതിൻ്റെ ഒക്കെ പോത്തിന് കിട്ടും. അതൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഒരു മാസം ഒന്നര മാസം നമ്മൾ നോക്കി കഴിഞ്ഞാൽ പത്ത് രൂപ ഇരുപത് ഉറുപ്പ്യൊക്കെ ലാഭം കൂടി കിട്ടുന്ന കേസുകളൊക്കെ ഉണ്ട്.
ആ അങ്ങനെ നോക്കണവരുണ്ട് കേട്ടോ, അങ്ങനെയുണ്ട്. അങ്ങനെ അതായത് ഈ പോത്ത് വളർത്തുമ്പോ പലതരാണ് അല്ലേ, പല രീതിയിൽ ചിന്തിക്കുന്നവരാണ്.
അങ്ങനെയുണ്ട്. പൈസ ഉള്ളെങ്കിൽ അതുപോലെ നമുക്ക് മേടിക്കാം. അതെ,
ഒന്ന് ചെറുതായിട്ട്, ചിലര് വലിയതിൽ നോക്കിയിട്ട് ഒറ്റ മാസം കൊണ്ട് കൊടുക്കണവര്,
മേടിച്ചത് അപ്പം തന്നെ മറിച്ച് കൊടുക്കണവരും ഉണ്ട്.
ആ മറിച്ച് അതായത് ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ അങ്ങ് മറിച്ച് കൊടുക്കണവര്, അങ്ങനെ പല രീതിയിലുണ്ട് ഈ പോത്ത് വളർത്തൽ.
അതും വേറെ ഉണ്ട്, ഒക്കെ ഉണ്ട്.
അത് നമ്മളിത് വളർത്തും.
അപ്പോൾ പോത്ത് വളർത്തലേക്ക് എന്തായാലും വരാൻ വേണ്ടിയിട്ട് കുറച്ച് സമയങ്ങളുണ്ട് ഇനി നമുക്ക്. ഏഹ് എന്തായാലും ഒരെണ്ണം മേടിക്കണം, വൈകാണ്ട് ഒരെണ്ണം മേടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പരിസരം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് അവസ്ഥ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നതാണ്.
കൊറേ ആയില്ലേ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കൊറേ ആയി.
അതെ അതെ, നമ്മുടെ മാളക്കുട്ടി വരേണ്ട സമയമായി.
അപ്പൊ
അപ്പം നല്ല മെല്ലെ നമുക്ക് പോവാം, കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന നേരമായി.
ആ കുട്ടികൾ വരേണ്ട സമയമായി. അപ്പൊ ഞാനതൊക്കെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. കൊറേ ആയി ഇങ്ങോട്ടൊക്കെ ഇറങ്ങിയിട്ട്. അപ്പൊ എങ്ങനെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. ബൈ.